My God.
Power ഫെയിലിയറാ.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാ? ഒന്നീ കറണ്ട് വേണം, അല്ലെങ്കിൽ ലിഫ്റ്റ് ഇറക്കണം. എക്സ്ക്യൂസ് മീ, ആ വീക്കിലി ഒന്ന് തരാം. അശ്വതി വർമ്മ, ജേർണലിസ്റ്റ് ആണല്ലേ?
അതെ.
Underworld king Sagar Elias Jackie helps the chief minister to overcome the political crisis. ഇതിൽ എഴുതിയിരിക്കുന്നതൊക്കെ സത്യമാണോ?
ഞങ്ങൾ നുണ എഴുതാറില്ല.
ഇങ്ങനെയൊക്കെ സംഭവിക്കായിരിക്കും അല്ലേ?
സംഭവിച്ചല്ലേ എഴുതിയിരിക്കുന്നത്.
Thanks. നിങ്ങൾക്ക് എങ്ങനെയാ ഈ ന്യൂസൊക്കെ കിട്ടുന്നത്?
പല സോഴ്സുണ്ട്.
സോഴ്സ് എന്ന് വെച്ചാൽ വലിയ ആൾക്കാരൊക്കെ കൈമണി അടിച്ച്, അല്ലെ പൈസ ഉണ്ടെങ്കിൽ എന്താ നടക്കാത്തതല്ലേ? അതിൽ എഴുതിയിരിക്കുന്നത് ജാക്കി അറിയോ?
ഓ യെസ്, അറിയാം.
അത് ശരി, അയാൾ പറഞ്ഞായിരിക്കും. അല്ല, ചിലരുണ്ടല്ലോ വീരവാദം മുഴക്കുന്നവർ, ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ.
സാറിന് എന്താ ജോലി?
ബിസിനസ്സാ.
എന്ത് ബിസിനസ്?
ഈ ബിസ്ക്കറ്റ് കച്ചവടം.
ഹോൾസെയിൽ ആയിരിക്കും.
ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഉണ്ട്. ഓ, thank God.
Excuse me, സാറിന്റെ പേര് പറഞ്ഞില്ല.
സാഗർ ഏലിയാസ് ജാക്കി.